ജൂൺ 1-ന് ഒരു സമരമുണ്ടായി, അതോടുകൂടി സിനിമ കാലങ്ങളോളം കേരളത്തിൽ അടച്ചിടപ്പെടുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനു മുമ്പ് ഇത് സെറ്റിലാവും. ഇനി സമരം തുടങ്ങിയാൽ ഒരാഴ്ചക്കകം ഇത് സെറ്റിലാവും.
ഉം.
ഓണത്തിന് ഞാനും ധ്യാനും ഫഹദിക്ക് ഉൾപ്പെടെ ഞങ്ങളൊക്കെ സ്കിറ്റ് ചെയ്തതും രമേശേട്ടനൊക്കെ എല്ലാവരും അമ്മ മുഴുവൻ ഇവരെല്ലാവരും കൂടെ ചെയ്തത് നമ്മൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ അല്ലേ.
ഉം. ഉം.
അപ്പൊ പിന്നെ ഇങ്ങനെ പുറത്തു വന്ന് പറയാവോ? വിളിച്ചതൊരു അമ്മയായിട്ടൊക്കെ ഇവരൊക്കെ സുഹൃത്തുക്കളല്ലേ?
ഉം.
ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുള്ളൂ.
ഉം.
അത് പ്രേക്ഷകർക്ക് ഭയങ്കര ബാലിശമായി തോന്നും.
താരങ്ങളുടെ വില കൂടുതലാണെങ്കിൽ ധ്യാനും ഞാനും ഒക്കെ റെഡിയുമാണ്.
<laughs>
അവൻ താരമാണ്.
ഈ
അപ്പൊ ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രറ്റേണിറ്റിയിൽ വരുന്ന സമയത്ത് ഇന്റേണൽ ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്റേണലിയും ബാക്കിയുള്ള ഇപ്പം ചില കാര്യങ്ങൾ മീഡിയനോട് അഡ്രസ്സ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സിഡീന്റെ കേസ്, കറണ്ട് ഇലക്ട്രിസിറ്റി ബില്ലിന്റെ കറണ്ടിന്റെ കേസ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും മീഡിയയിൽ അഡ്രസ്സ് ചെയ്ത് അതിനൊരു പബ്ലിക് അറ്റൻഷൻ വേണ്ട കാര്യങ്ങൾ ഡെഫിനറ്റ്ലി
ഉം.
അതിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഒറ്റയ്ക്കല്ല, നടന്മാരും കൂടെ നിൽക്കണം, എല്ലാവരും കൂടെ പറയണം സർക്കാരിന്റെ കാര്യത്തില്.
എല്ലാവരും നിൽക്കണം, ആസ് എ ഫാമിലി നിൽക്കണം, ആസ് എ ഫാമിലി നിൽക്കണം.
ഈ ഇൻഡസ്ട്രിയുടെ ക്രൈസിസ് ആണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ ആവുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടക്കം മറ്റ് സംഘടനകളെല്ലാവരും സംയുക്തമായിട്ടുള്ള തീരുമാനത്തിൽ ജൂൺ 1 മുതലുള്ള സിനിമ സമരം വരെ തീരുമാനിച്ചിട്ടുണ്ട്. അതോടെ എത്തുന്നേ ഉള്ളൂ. സ്റ്റിൽ ഈ ഇൻഡസ്ട്രിയുടെ ക്രൈസിസ്, അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രൊഡക്ഷൻ ബോയ് മുതൽ തിയേറ്റർ പ്രദർശിപ്പിക്കുന്ന ഓണേഴ്സ് വരെയുള്ള ഈ ഒരു ജേണി, ഇത്ര ആളുകൾ ഇവരെല്ലാം അതിൻ്റെ പാർട്ടാണ്. ഈ ക്രൈസിസ് മാനേജ്മെന്റ്, അതിനൊരു സ്ട്രാറ്റജി ബിൽഡിങ്, സൊല്യൂഷൻ ഫൈൻഡിങ്, അത് അത്ര ഈസിലി പോസിബിൾ ആണോ? അത് നമ്മുടെ ഇൻഡസ്ട്രിയെ ഇത് കൂടുതൽ പ്രശ്നങ്ങളോട്ടാണ് എത്തിക്കുന്നത്. വരാൻ പോകുന്ന വലിയ വലിയ സിനിമകളാണ്, ഇതെങ്ങനെ റിക്കവർ ചെയ്യും, ബ്രേക്ക് ഈവൻ ആക്കും, ഇതൊക്കെ ചർച്ചകളുടെ പാർട്ടുമാണ്. അതിലെന്താ നിങ്ങളൊരു ടേക്ക്?
ഈ ക്രൈസിസ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ സിനിമ ഒരു ഓപ്പൺ സ്പേസ് ആണ്. നാളെ റാൽഫിന് വേണമെങ്കിലും ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ, ഇറക്കാൻ പോവാം. അപ്പം ഇതിനൊന്നും ഒരു ബൈലോ വെച്ച ഒരു സ്റ്റാൻഡേർഡൈസേഷൻ എവിടെയുമില്ല. എല്ലാ തരത്തിലും എല്ലാവർക്കും ചെയ്യാനുള്ള സ്വാതന്ത്ര്യങ്ങൾ ഉണ്ടെന്നിരിക്കെ ഇതിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഇതിൻ്റെ ഒരു കെട്ടുറപ്പിന് വേണ്ടി, ഏകോപനത്തിന് വേണ്ടിയൊക്കെ ഉണ്ടാക്കിയ സംഘടനകൾ തമ്മിലാണ് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും വരുന്നതും പോകുന്നതുമല്ല. ജൂൺ 1-ന് ഒരു സമരമുണ്ടായി, അതോടുകൂടി സിനിമ കാലങ്ങളോളം കേരളത്തിൽ അടച്ചിടപ്പെടുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനു മുമ്പ് ഇത് സെറ്റിലാവും. ഇനി സമരം തുടങ്ങിയാൽ ഒരാഴ്ചക്കകം ഇത് സെറ്റിലാവും. പിന്നെ പൊതുവെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ സമരമായാലൊന്നും പൊതുജനത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല, അല്ലേ? ആർക്കാണ് ഇതിനകത്ത്? അല്ലെ, നിങ്ങൾ മിണ്ടായിരിക്കാതെ നവാസിന് ഇടപെടണം.
ഇത് കഴിഞ്ഞിട്ട് വേണം നവാസ് പറയാൻ.
നവാസ് പറയട്ടെ.
ചോദിക്കണം, ആളുടെ ചോദിക്കണം.
ആ, പൊതുജനങ്ങൾ വലിയ വിഷയമുള്ള
അല്ല നീല്ലേ
ഇത് ഈ സമരം
കാര്യങ്ങളൊന്നുമല്ല.
ഇപ്പൊ
ആർക്കെതിരെയാ?
ആർക്കെതിരെ എതിരല്ല, കുറച്ച്
ഈ സമരം
ഇത് എതിരല്ല, ഇതില്
ആവശ്യങ്ങൾ ഉന്നയിച്ചാണ്.
ആരും അല്ലേ, സമരം എപ്പോഴും നടത്തുന്നത് നമ്മളൊരു പ്രൊട്ടസ്റ്റ് ആണല്ലോ.
ഈ പറഞ്ഞ
അപ്പൊ ഇവിടെ ആരും തടസ്സം?
സിനിമയുടെ റീബർത്ത്, സിനിമയുടെ റീസെറ്റിംഗ്, പ്രേക്ഷകർക്കെതിരെയല്ല.
പ്രേക്ഷകർക്കെതിരെയോ? അല്ല, ഞാൻ ഈ സമരം എന്നാണല്ലോ അതിൽ കണ്ടത്. ഇപ്പൊ എന്റെ സംശയം, സമരം എപ്പോഴും എപ്പോ എന്താ ഒരു തടസ്സം, ഒരു ഒബ്സ്ട്രക്ഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തു ഒരു ഇപ്പൊ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു കാര്യത്തിന്.
അതെ അതെ അതെ, ഒരു ഒപ്പോസിഷൻ.
ഇത് ആരാ ഇത് ഇവിടെ എതിര് നിൽക്കുന്നത്?
ഇവര് ഈ സമരം ചെയ്യുന്നത് എതിരെ നിൽക്കുന്നത് നിർമ്മാതാക്കളായ താരങ്ങളെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
താരങ്ങൾക്കെതിരെയോ?
കാരണം അവ
അപ്പൊ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഓണത്തിന് ഞാനും ധ്യാനും ഫഹദിക്ക് ഉൾപ്പെടെ ഞങ്ങളൊക്കെ സ്കിറ്റ് ചെയ്തതും രമേശനൊക്കെ എല്ലാവരും അമ്മ മുഴുവൻ ഇവരെല്ലാവരും കൂടെ ചെയ്തത് നമ്മൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ അല്ലേ?
ഉം. ഉം.
അപ്പൊ പിന്നെ ഇങ്ങനെ പുറത്തു വന്ന് പറയാവോ? വിളിച്ചതൊരു അമ്മയായിട്ടൊക്കെ, ഇവരൊക്കെ സുഹൃത്തുക്കളല്ലേ?
ഉം.
ലാൽ സാറ്, മമ്മൂക്ക, സുരേഷ് ചേട്ടൻ, മണിയൻപിള്ള രാജ് ചേട്ടൻ, ജഗദീഷ് ചേട്ടൻ, വിജയരാഘവൻ ചേട്ടൻ, ജനാർദ്ദൻ ചേട്ടൻ, Madhu sir.
ഉം. ഉം.
Let them have a discussion inside.
അല്ല, ഞാനതാ പറഞ്ഞത്, അത് ഇന്റേണലി ഡിസ്കസ് ചെയ്ത് തീർക്കാവുന്ന ഒരു കാര്യം എന്നുള്ളതേ ഉള്ളൂ.
ആ
പബ്ലിക്കിനെ അറിയിക്കാനോ അതിൻ്റെ ഒന്നും കാര്യങ്ങൾ ഇതിനകത്തില്ലേ.
ഒരു പ്രസ് മീറ്റ്.
ഇവർ എല്ലാ അസോസിയേഷനും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്നല്ലേ നിൽക്കുന്നതല്ലേ ഉള്ളൂ.
അല്ല, ഇപ്പൊ രമേശേട്ടൻ പറഞ്ഞ പോലെ ഒരു 3 സിനിമകളുടെ വലിയ വിജയമായി കഴിഞ്ഞാൽ ഈ ജൂൺ 1 എന്നുള്ളത് തന്നെ ഈ സമരപരിപാടികൾ നടത്താം.
അല്ല, ഇവൻ ചോദിച്ചു ഇത്
ആർക്കെതിരെയാന്നുള്ളത്. ഉം.
അതൊരു ക്ലാരിറ്റി ഇല്ല
ആരാർക്കെതിരെയാണ്
ഉം.
മൊത്തത്തിൽ.
സമരം ചെയ്യുന്നത്, ആരാർക്കെതിരെയാണ്?
ഇതിലെന്താണെന്നറിയോ, ഇത് കേൾക്കുമ്പോൾ നമ്മളൊരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുള്ളൂ.
ഉം. ഉം.
അത് പ്രേക്ഷകർക്ക് ഭയങ്കര ബാലിശമായി തോന്നും. പ്രത്യേകിച്ച് ഞാനൊക്കെ ചെറുപ്പത്തിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, സിനിമയിൽ പോലില്ല സമയത്ത് ഇതേ അസോസിയേഷനുകൾ അന്നും നിലനിൽക്കുന്നുണ്ട് വേറെ പേരുകളിൽ.
ഉം.
അന്നൊക്കെ ഭയങ്കര എനിക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ചോരത്തുള്ളൂ കൂടുതൽ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഒരു പുച്ഛം തോന്നിയിട്ടുണ്ട്.
ഉം.
മനസ്സിലായി? ഇതൊക്കെ കാണുമ്പോൾ എന്ത് ഇത്രയും വലിയൊരു ഇൻഡസ്ട്രി ബിഹേവിങ് വെരി സില്ലി, മനസ്സിലായി?
ഉം.
പിന്നെ പിന്നെ ഇതിൽ വന്ന് നമ്മളിത് കാണാൻ തുടങ്ങിയപ്പം ഇതൊക്കെ ഒരു ഇതും ഒരു എന്താ പറയുക, ഒരു പുകമറയാണോ എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം.
എഫക്റ്റീവ് കറക്ഷൻ ആണെങ്കിൽ എഫക്റ്റീവ് ഡിസ്കഷൻസ് മുറിക്കുള്ളിൽ, ആ വീടിനുള്ളിൽ, ഇൻഡസ്ട്രിക്കുള്ളിൽ സംഭവിക്കുക.
ഉം.
പ്രേക്ഷകർക്ക് ഇപ്പം ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും? വിളിച്ചു വരുന്ന നമ്മുടെ വീട്ടിലെ പ്രശ്നം അപ്പുറത്ത് വിളിച്ചിട്ട് അയ്യോ അയ്യോ എന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ട് അവർ പോടാന്നല്ലേ പറയുന്നു. കമന്റ് മുഴുവൻ നോക്കിയാലല്ലേ.
ഉം. ഇവര് ഈ പറഞ്ഞ ഇതിൽ ആഡ് ഓൺ ചെയ്യുന്നത് എപ്പോഴും സർക്കാർ ഇത്രയും കാലമായിട്ട് ഇതിൽ പാർട്ടാവുന്നില്ല.
I agree to that. Loan, I am sorry,
subsidy ഇതില്
tax, നമ്മൾ
ടാക്സ് സബ്സിഡി
താരിഫ് വേണം.
ഇത്രയും കാലം.
അതെല്ലാം വളരെ നമുക്ക് സംസാരിക്കാവുന്ന കാര്യങ്ങളാണ്.
അതെ, ഒരു തിയേറ്റർ റൺ ചെയ്യണതിന് പെർ മന്ത് വരുന്ന കോസ്റ്റ്.
പക്ഷെ അതല്ലല്ലോ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് പറയുന്നത്.
അല്ല അല്ല അല്ല.
അതല്ലേ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് കമ്പൈൻ ആയിട്ട് പറയണ്ടേ, പുറത്ത് പറയേണ്ട കാര്യം മാധ്യമത്തിലൂടെ.
Yes yes yes.
മറ്റേത് എപ്പോഴും ഒരു മുറിക്കുള്ളിൽ തീർക്കാം.
ഇനി ഇപ്പം നമ്മുടെ തന്നെ താരങ്ങളുടെ വില കൂടുതലാണെങ്കിൽ ധ്യാനും ഞാനും ഒക്കെ റെഡിയുമാണ്.
<laughs>
അവൻ താരമാണ്, ഞാൻ റെഡിയാ.
ഈ താരങ്ങളുടെ പ്രതിഫലം
ഇതും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പടമേ ഉണ്ടാവില്ല.
ഏയ് ഹലോ,
നവാസ മിണ്ടണ്ട.
അല്ല, താരങ്ങളുടെ
നമ്മുടെ പടത്തിൽ ഏറ്റവും കൂടുതൽ റേറ്റ് മേടിച്ചത് നവാസാണ്.
പാസ്.
എടാ ഹോട്ടൽ തുടങ്ങുന്നുണ്ട് ഭഗത്ത്.
ഇവർക്കൊക്കെ ഇവർ രണ്ടുപേരും ദുബായിലെന്താ
സദാ
നമ്മുടെ നമ്മുടെ പടത്തിൽ ഏറ്റവും കൂടുതൽ പൈസ മേടിച്ചത് നവാസല്ലേ?
ഹോട്ടലോ? ഞങ്ങളില്ലേ ഈ ചർച്ച? അതെ,
ഏറ്റവും കൂടുതൽ പേയ്മെന്റ് മേടിച്ചത് നവാസാണ്.
രമേശ് ചേട്ടാ, ഏറ്റവും കുറവ് എനിക്കാണ്.
ആ
അല്ലല്ല,
ഇന്നലെ മെനഞ്ഞാ നിനക്ക് ഞാൻ
എടാ ഭഗത്ത് ഹോട്ടൽ തുടങ്ങുന്നുണ്ട്
അത് മറന്നുപോയി.
ആ
കേട്ടോ, ഭഗത്ത് ഹോട്ടൽ തുടങ്ങുന്നു.
ആണോ?
അവിടെ എത്ര നാള് കടം പറഞ്ഞ് തിന്നും?
അല്ല, അവിടെ ജോലി വേണല്ലോ, പൊറോട്ട.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും.
നിനക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയോ?
എന്ത് ഹോട്ടൽ തുടങ്ങാനോ?
ഞാൻ ഇതൊരു ഹാപ്പി ഡിസ്കഷൻ.
എല്ലാവിധ ആശംസകളും. ഹോട്ടൽ തുടങ്ങാനോ?
ഈ അവസാനത്തെ ചർച്ചയില് ഞാനും ഇവനുമില്ല കേട്ടോ.
അല്ല, ഇവന് ആവശ്യം.
ഓക്കെ.
ഞങ്ങള് ഇനിയിപ്പൊ എനിക്ക്
അത്
അല്ല,
മനസ്സിലായെന്നറിയാം.
അല്ല, ഇതിലെനിക്ക് തോന്നുന്നു അവര് പറയുന്നത് ഈ OTT പ്ലാറ്റ്ഫോമുകളുടെ കാര്യം.
അല്ല, അത് ഞാൻ
ഇതൊക്കെ ഇവിടെ അറിയില്ലായിരുന്നോ? കോർപ്പറേറ്റ് ഭീമന്മാർ വന്ന് വിഴുങ്ങുന്ന സന്തോഷ് പണ്ഡിറ്റ് അന്ന് പറഞ്ഞിട്ടില്ലേ?
അതെ അതെ. ആ യെസ്, 21
എന്താ
ആ ആ
23-ല് പറഞ്ഞത്.
ഞാൻ എന്തെങ്കിലും
അത്
ആ ഞാൻ പറ പറ.
പറയാ, എല്ലാം കേറിയൊക്കെ പറയാ. ഞങ്ങളിവിടെ ഞങ്ങള് രണ്ടുപേരും ഞങ്ങൾ കസേര മാറ്റിട്ടോ.
അല്ല, നിനക്ക് ഇപ്പൊ ഞങ്ങള് സിനിമയുടെ ഭാവിയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ നിനക്ക് രണ്ടിനെന്താ പറയാനുള്ളത്?
നേരത്തെ രമേശോട് പറഞ്ഞപ്പോ സദ പറഞ്ഞില്ലേ ഇല്ലാന്ന്, ഞാൻ മിണ്ടൂല്ലാന്ന്.
ഇല്ല, എന്ത് ഞാൻ പറയില്ല.
സദ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്,
അതല്ല,
ഇല്ല, ചോദിച്ചെന്നോട് വീണ്ടും.
പേടിക്കണ്ട. അപ്പ
എന്നാ ഒരു കാര്യം, ഇവരെന്തെങ്കിലും മിണ്ടട്ടെ, നമുക്കൊന്ന് മാറിയിരിക്കാം. ഇവരൊറ്റയ്ക്കൊന്നും മിണ്ടിയിരിക്കട്ടെ, ചായ കുടിച്ച് ഇവരല്ലേ സംസാരിക്കേണ്ടത്. ഇനി അങ്ങോട്ട് നമ്മളെന്തിനാ ഇവിടെ?
ഞാൻ ഇല്ല,
ഇല്ല, പറ പറ കുഞ്ഞു പറ.
പറ പറ.
ആ
ഇപ്പൊ ഫ്ലോ അങ്ങ് പോയി.
ഇല്ലില്ല,
ഇതിലുള്ള അവര് ഉന്നയിച്ച കൺസേൺസ് വളരെ ജെന്യൂൻ ആയിട്ടുള്ള കൺസേൺസ് ആണ്.
ഉം.
സോ നേരത്തെ പറഞ്ഞ പോലെ അതിൽ ചില കാര്യങ്ങൾ ഇന്റേണൽ ആയിട്ട് ചർച്ച ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യട്ടെ, ഓക്കെ.
ഉം. ഉം.
ചില കാര്യങ്ങൾ അത് ഓക്കെ, അത് ചില കാര്യങ്ങൾ കാരണം ഒരേ ഫ്രട്ടേണിറ്റിയിലെ ആൾക്കാരാണ്, ഒരേ ഇതിൽ വരുന്ന ഒരു ഫാമിലിയിൽ ഉൾപ്പെടുന്ന ആൾക്കാരാണ്.
ഉം.
ഈ പറയുന്ന ആക്ടേഴ്സ് തന്നെ ഇവരെ പല എത്രയോ എത്രയോ ആൾക്കാർ പ്രൊഡ്യൂസേഴ്സുമാണ്.
ഇപ്പൊ ഫാമിലി അല്ലേ
എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ സ്ട്രീം ആക്ടേഴ്സിൽ എല്ലാവരും തന്നെ പ്രൊഡക്ഷനിലുണ്ട്.
അതെ. ഉം.
അത് ഭരണഘടനാ പ്രകാരം അങ്ങനെ ഒരാൾ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു ലോ ഒന്നുമില്ലല്ലോ.
ഉം.
എല്ലാവർക്കും വേണമെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും, നാളെ റാൽഫിന് ചെയ്യാം, നവാസിന് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ഉം.
ഇന്നയാൾ ഇന്ന ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒന്നുമില്ലല്ലോ. ഇപ്പം ആ അസോസിയേഷനിലുള്ള പ്രൊഡ്യൂസേഴ്സ് എത്രയോ പേര് അഭിനയിക്കുന്നുണ്ട്, ഓക്കെ, എത്രയോ ആൾക്കാർ അഭിനയിക്കുന്നുണ്ട്, എത്രയോ ആൾക്കാർ അഭിനയിക്കുന്നു.
ഉം.
അതേപോലെ തന്നെ എത്രയോ പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ എത്രയോ ആക്ടേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, കൺട്രോളേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ആവുന്നു, എല്ലാവരും ആവുന്നില്ലേ, എത്രയോ ആൾക്കാരാവുന്നു.
ഉം.
അപ്പൊ ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രറ്റേണിറ്റിയിൽ വരുന്ന സമയത്ത് ഇന്റേണൽ ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്റേണലിയും ബാക്കിയുള്ള ഇപ്പം ചില കാര്യങ്ങൾ മീഡിയനോട് അഡ്രസ്സ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ സബ്സിഡീന്റെ കേസ്, കറണ്ട് ഇലക്ട്രിസിറ്റി ബില്ലിന്റെ കറണ്ടിന്റെ കേസ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും മീഡിയയിൽ അഡ്രസ്സ് ചെയ്ത് അതിനൊരു പബ്ലിക് അറ്റൻഷൻ വേണ്ട കാര്യങ്ങൾ ഡെഫിനറ്റ്ലി
ഉം.
അതിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഒറ്റയ്ക്കല്ല, നടന്മാരും കൂടെ നിൽക്കണം, എല്ലാവരും കൂടെ പറയണം സർക്കാരിന്റെ കാര്യത്തില്.
എല്ലാവരും നിൽക്കണം, ആസ് എ ഫാമിലി നിൽക്കണം, ആസ് എ ഫാമിലി നിൽക്കണം.
അതെ.
കാരണം ആസ് എ ഫാമിലിയാണ് നമ്മൾ ലാസ്റ്റ് ചെയ്ത ഷോ ഉൾപ്പെടെ ആസ് എ
എപ്പോഴും? ആ
ഉം.
ഫാമിലി.
അങ്ങനെ പറഞ്ഞേ, ഫാമിലി ഷോ ആണെന്നാ എന്നോട് എന്റെ
ഉം.
അപ്പൊ ആസ്
അറിവുള്ളൂ.
ഉം.
എ ഫാമിലി നമ്മളത് ഇത് ചെയ്യണം. അതോടൊപ്പം തന്നെ എനിക്ക് ഇപ്പൊ ഇവര് പറഞ്ഞൊരു സംഭവത്തിനോട് ഇതിനെപ്പറ്റി നമ്മൾ ഓക്കെ, നമ്മുടെ അതേ ഫ്രറ്റേണിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ കൺസേൺ ജെനുവിനാന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മളും വന്നിട്ട് അതേപോലെ അവരെ ക്രിട്ടിസൈസ് ചെയ്യുകയോ അവരെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് അവരും തമ്മിൽ വ്യത്യാസമില്ലാതെ ഇപ്പൊ.
ഉം. ഉം.
അപ്പൊ ഇത് ഇപ്പൊ നമ്മളിത് ഇന്റേണലി നമുക്ക് ഡിസ്കസ് ചെയ്യാം വേണമെങ്കിൽ, ഓക്കെ, നമ്മുടെ അഭിപ്രായം വിളിച്ചു പറയാം, ചേട്ടാ ഇത് പറഞ്ഞത് എങ്ങനെയായിപ്പോയി, അങ്ങനെ ബന്ധമുള്ള ആൾക്കാരാണ് ഈ പറയുന്നത് നമുക്ക് അവിടെയുള്ള എല്ലാവരുമായിട്ട്.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് ഓപ്പോസിറ്റ് കൗണ്ടർ പാർട്സ് ആയിക്കോട്ടെ നമ്മളായിക്കോട്ടെ, ആക്ടേഴ്സിനെ ഒരു രീതിയിൽ പറഞ്ഞ് അടിച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്.
ഉം.
നമ്മളും അതേ അസോസിയേഷനിലുള്ള ആൾക്കാരാണ്, ആസ് പ്രൊഡ്യൂസേഴ്സ്, ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസ് ടെക്നീഷ്യൻസ്.
ഉം.
അപ്പൊ നമ്മൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് ഒരു മീഡിയനെ അഡ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു സാധനം ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ടേഴ്സിന്റെ അസോസിയേഷൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
ഉം.
നമ്മളിപ്പോൾ ഞാനൊരു ചോദ്യം വന്നപ്പോൾ എനിക്ക് being an actor, producer, distributor, ഞാനൊരു ഡിഫെൻസീവ് കോൾ എടുക്കണം. മനസ്സിലായി?
ഉം.
ആക്ടേഴ്സിൽ ഉൾപ്പെടുന്ന ഒരു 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 അലിഗേഷനാണത്. ഞാൻ അങ്ങനെ തന്നെ കാണുന്നുള്ളൂ.
ഉം.
വളരെ 2024-ന് ശേഷം വരുന്നതിനെ ഞാൻ ഒരിക്കലും ഒരു വളരെ സിമ്പിൾ സില്ലി ഇതായിട്ട് എടുക്കാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ വർഷം ആണ് ഞാൻ നേരത്തെ പറഞ്ഞ കപ്ലിംഗ് സിനിമകൾ പറഞ്ഞത്.
ഉം.
ഇന്ത്യ മുഴുവൻ നോക്കി കാണുന്ന ഇൻഡസ്ട്രി ആയി മലയാളം നിൽക്കുമ്പം നമ്മൾ വളരെ പ്രൗഡായിട്ട് പെരുമാറുന്ന ഉത്തരവാദിത്ത ബോധം കാണിക്കണം തലപ്പത്തുള്ളത്.
ഉം.
പിന്നെ രണ്ട്, മറ്റ് കമ്പനികളുടെ ഫിനാൻഷ്യൽ ഫിഗേഴ്സ് എങ്ങനെ ഒരു അസോസിയേഷന് പുറത്തുവിടാൻ പറ്റും എന്നുള്ളത് എനിക്ക് ഇതിൻ്റെ ലീഗൽ നിയമങ്ങളൊക്കെ എനിക്കറിയില്ല.
ഉം. ഉം.
അതെങ്ങനെ അയാളുടെ പ്രൈവസി അല്ലേ? അയാളുടെ സാലറി, അയാളുടെ എത്ര പ്രോഫിറ്റ്, അയാളുടെ എത്ര, നിങ്ങൾക്ക് വിവരാവകാശ കമ്മീഷൻ വഴി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വിവരങ്ങൾ തേടാം.
കമ്മീഷൻ. ഉം.
അല്ലാതെ പ്രസ് മീറ്റ് നടത്തി ഒരു യൂട്യൂബ് ചാനലിലൂടെ അത് വിടും എന്ന് പറയുമ്പോൾ, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഇടപെടുന്ന ഇന്നത്തെ 17, 18, 20 വയസ്സുള്ള സിനിമ വളരെ പാഷനേറ്റ് ആയിട്ട് ഇന്ത്യൻ ലോക സിനിമ ഒബ്സർവ് ചെയ്യുന്ന ഇന്ത്യൻ സിനിമ, മലയാള സിനിമയുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കുന്ന ചെറുപ്പക്കാരുടെ ഇടയിൽ ഇവർ ഭയങ്കരമായി എന്താ പറയുക, ഇവർ പൊള്ളയായിട്ട് സംസാരിക്കുന്നതായിട്ടുള്ളൊരു കുറേ ഞാൻ അഭിപ്രായങ്ങൾ കേട്ടു.
ഉം.
മനസ്സിലായി? അത് ഇൻഡസ്ട്രിയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് ഭൂഷണമല്ല അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക, ഒരു ടാഗ് ഇന്നത്തെ യുവതലമുറയിൽ നിന്ന്.
ഉം.
ഇവർ should be the torch bearers അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് റണ്ണേഴ്സ്.
അല്ല, ഇത് ഈ വിടും എന്ന് പറഞ്ഞാൽ ഇപ്പം റാൾഫ് ഒരു സ്ഥലം മേടിച്ച് മറിച്ച് വിറ്റപ്പം നഷ്ടം വന്നു. അത് റാൾഫ് ഏത് യൂട്യൂബിലിട്ടാലും പൊതുജനത്തിനൊന്നും ഇല്ലെന്നേ.
ഉം. റാൽഫിന്റെ പൈസയാണല്ലോ പോയി.
ആ നടക്കട്ടെ.
അല്ലേ?